ഞാനിന്ന് പറയാൻ പോകുന്നത് ഓവർ തിങ്കിങ്ങിനെ പറ്റിയാട്ടോ. അനാവശ്യ കാര്യങ്ങൾ അമിതമായി ചിന്തിക്കുന്ന ഒരവസ്ഥ. ചിന്താശക്തി എന്നുള്ളത് മനുഷ്യന് കിട്ടിയ ഏറ്റവും വലിയൊരു വരദാനമാണ്. ആ ചിന്താശക്തി ഉള്ളതുകൊണ്ടാണ് ഇന്ന് മനുഷ്യൻ ലോകം തൻ്റെ കാൽക്കീഴിലാക്കിയത്. മഹാന്മാരൊക്കെ ചിന്തിച്ച് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോൾ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ ചിന്തിച്ച് നമ്മളുടെയൊക്കെ മാനസികാരോഗ്യം ഇല്ലാതെയാക്കി മാറ്റുന്നു. നമുക്ക് ഈ ഓവർ തിങ്കിങ്ങിനെ രണ്ടായിട്ട് തിരിക്കാം. ഇതൊക്കെ നമ്മൾ സർവ്വസാധാരണമായിട്ട് അനുഭവിക്കുന്ന ഒരവസ്ഥയാട്ടോ. പക്ഷെ ഞാൻ ചില പേരുകളൊക്കെ പറയണു എന്നുള്ളൂ. ഒന്നെന്ന് പറഞ്ഞാൽ റൂമിനേഷൻ, അയവിറക്കൽ. ഇത് പാസ്റ്റായിട്ട് കണക്റ്റഡ് ആണ്. കഴിഞ്ഞകാല അനുഭവങ്ങൾ നമ്മൾ ചിന്തിച്ച് കുറ്റബോധത്തിൽ കഴിയുന്ന ഒരവസ്ഥ. ഇത് സ്ട്രെസ്സ്, ആൻസൈറ്റി, ഡിപ്രഷൻ ഇതിൻ്റെയൊക്കെ ഒരു റിസൾട്ടാകാം. അടുത്തത് ഫ്യൂച്ചർ ഫോക്കസ്ഡ് വെറി. നമ്മൾ ഇതും അനുഭവിക്കുന്നതാണ്. ഇനി എന്താവും ഭാവിയിൽ, ഏതാവും, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മളുടെ മാനസികാരോഗ്യം നഷ്ടമാക്കുന്നു. ഇത് ആൻസൈറ്റി ആയിട്ട് കണക്റ്റഡ് ആണ്, ഉത്കണ്ഠ. അപ്പം നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്താണെന്നോ, ഒത്തിരിയേറെ കാരണങ്ങളുണ്ട്. അതിൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാരണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്തവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അലസമായ മനസ്സ് ചെകുത്താൻ്റെ പണിപ്പുരയാന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാതെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ചിന്തിച്ച് ചിന്തിച്ച് മനസ്സ് പുണ്ണാക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ അവസ്ഥയിലേക്ക് പോകുന്നു. അടുത്താണ് ഇൻഫർമേഷൻ ഓവർലോഡിങ്. നമ്മൾ TV-യിലും മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്ന കാര്യങ്ങൾ നമ്മളെടുത്തിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത ചിന്തയിലേക്ക് പോയി അതിൻ്റെ ഏറ്റവും വേസ്റ്റായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് ഒരവസ്ഥയിൽ ചെന്ന് ചാടുന്നു. പിന്നെ അടുത്തതാണ് ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ അമിതമായിട്ടൊന്നും ചിന്തിക്കില്ല, ആ നിമിഷത്തെ ആസ്വദിക്കാനാണ് നോക്കുള്ളൂ. അപ്പം ജീവിതത്തിൽ പ്രതിസന്ധികളൊക്കെ വന്നു കഴിഞ്ഞ വ്യക്തികൾ അതിനെപ്പറ്റി ചിന്തിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ചേ, നമ്മളുടെ ജീവിതത്തിലൊരു പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ അതിനെ എടുത്തോണ്ട് നമ്മൾ ഫ്യൂച്ചറുമായിട്ട് കണക്ട് ചെയ്യും. അങ്ങനെ ഒത്തിരിയേറെ റീസൺസ് ഉണ്ട്. പിന്നെ നിങ്ങൾ ചിന്തിക്കും ഇതെങ്ങനെയാണ് ഇതിനെയൊക്കെ ഒന്ന് ഓവർകം ചെയ്യാൻ പറ്റുന്നേ എന്നുള്ളത്. ഓവർകം ചെയ്യാൻ കോഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ് അല്ലെങ്കിൽ ജേർണലിങ്, ഒത്തിരിയേറെ ടെക്നിക്കുകളുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിലുള്ള 2-3 ടെക്നിക്ക് ഞാൻ പറഞ്ഞു തരാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് ഫുൾനെസ്. നമ്മൾ ഈ നിമിഷത്തിലായിരിക്കുക, പ്രസൻറ്റിലായിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു ഓവർ തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റും ഫ്യൂച്ചറുമാണ്. നമ്മൾ ഇപ്പം ഈ നിമിഷത്തിലില്ല, ഈ നിമിഷത്തിലായിരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. നമ്മളൊരു ചായ കുടിക്കുകയാണ്. ചായ കുടിക്കുന്ന സമയത്തായിരിക്കും, ഓ എനിക്കിപ്പോൾ ചിന്തിക്കാൻ കിട്ടിയ സമയമാണ്, ഞാൻ കുറേ ഒന്ന് ചിന്തിക്കട്ടെ എന്ന്. അങ്ങനെയല്ല, ആ ചായയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചായ ആസ്വദിച്ച് കുടിക്കുക.
പിന്നെ നമ്മളിപ്പോൾ ഒരു മഴ കണ്ട് ആസ്വദിച്ചിരിക്കുകയെന്ന് വെച്ചോ, ആ മഴയുടെ ഓരോ മഴത്തുള്ളികളും അത് വീഴുന്നതും പിന്നെ അതിങ്ങനെ ഒഴുകി പോകുന്നതും അതൊക്കെയാണ് ആസ്വദിക്കാൻ പോലുള്ളൂ. അല്ലാതെ നമ്മളെന്ത് ചെയ്യും, ഓ അന്നൊരു കാലത്ത് മഴ പെയ്തപ്പോൾ അത് സംഭവിച്ചു, ഇനി ഫ്യൂച്ചറിൽ മഴ പെയ്യുമ്പോൾ ഇത് സംഭവിക്കുക, അങ്ങനെ വേണ്ട. മൈൻഡ് ഫുൾനെസ് എന്ന് പറഞ്ഞാൽ ഈ നിമിഷത്തിലായിരിക്കുക. നമ്മൾ പാസ്റ്റിലും ഫ്യൂച്ചറിലും കിടന്ന് ഓടാതെ ഈ നിമിഷത്തെ ഏറ്റവും മനോഹരമാക്കാൻ ശ്രമിക്കുക. അടുത്തതാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ പല വ്യക്തികളും പറയാറുണ്ട്, അയ്യോ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് ആവശ്യമില്ലാത്ത ചിന്തകൾ വന്ന് ഞങ്ങൾ ആകെ ബേജാറാവുന്നു. അതെന്താന്ന് ഞാൻ പറയട്ടെ. ആ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഉള്ളിൽ വേരുറച്ച് കിടക്കുന്ന ആ അനാവശ്യ ചിന്തകൾ പൊങ്ങി വരുന്നതാണ്. മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ചിന്തകളൊക്കെ അങ്ങോട്ട് കയറി കയറി വരുവാണ്, ഒരു രക്ഷയില്ലാന്ന്. നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട. ആ ചിന്തകളെ നമ്മൾ മാറ്റാൻ വേണ്ടി 3 Cs, catch, check, change. നമ്മൾ ആ ചിന്തകൾ എന്താണെന്ന് ക്യാച്ച് ചെയ്തു, അതിനൊന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ട് അതിനൊന്ന് ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് ദിവസം ചെയ്യുമ്പോൾ ഈ ഓവർ തിങ്കിങ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് മനസ്സിലാവും. അപ്പം അടുത്തത് നിങ്ങൾക്ക് വളരെ കോമഡി ആയിട്ട് തോന്നും, വെറി ടൈം. വെറി ടൈം എന്ന് പറഞ്ഞാൽ ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. ഇന്ന് നമ്മളുടെ വീട്ടിൽ ഒരാൾ നമ്മളെ കാണാൻ വന്നു. അപ്പോൾ പറയണ, നാളെ വായോ, നീ ഫ്രീ അല്ല. അപ്പം നാളെ ആ സമയത്ത് കാണാൻ വന്നു. അപ്പം നമ്മൾ എന്ത് പറയും? നാളെ വാട്ടോ ഈ സമയത്ത്, ഞാനിപ്പോൾ ഫ്രീ അല്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ പിന്നെ നമ്മുടെ വീട്ടിലേക്ക് തിരിഞ്ഞു കയറുമോ? അതേപോലെ ഒരു സിമ്പിൾ ടെക്നിക്കാണ്. നമ്മൾക്ക് ഈ ചിന്തകളൊക്കെ വരുവാണ്. ചിന്തകൾ വരുന്ന സമയത്ത് നമ്മൾ പറയാണ്, നാളെ ഇന്ന സമയത്ത് ഞാൻ ചിന്തിക്കാം കേട്ടോ, നാളെ ഒരു 3 മണി നമുക്ക് ചിന്തിക്കാൻ വേണ്ടി ഒരു സമയം നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് കോമഡി ആയിട്ട് തോന്നാട്ടോ ഇതെന്താണ് ഇവർ പറഞ്ഞതെന്ന്. നാളെ 3 മണിക്ക് ഒരു പർട്ടിക്കുലർ ടൈം നമ്മൾ സെറ്റ് ചെയ്യുന്നു. ആ സമയത്ത് നമ്മുടെ അനാവശ്യ ചിന്തകൾ വരുന്ന സമയത്ത് പറയാ, നാളെ വെറി ടൈമിൽ വാട്ടോ, ആ സമയത്ത് നമുക്ക് ചിന്തിക്കാം. അപ്പം ആ വെറി ടൈമിൽ നിങ്ങളും കൂടി ഇരുന്ന് ചിന്തിച്ചോ, അതിൻ്റെ ഏറ്റവും വേസ്റ്റായ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിച്ചു കൂട്ടിക്കോ. അങ്ങനെ നമുക്ക് വെറി ടൈമിനൊരു പർട്ടിക്കുലർ ടൈം വെക്കുക, അതിൻ്റെ ഏറ്റവും വേസ്റ്റായിട്ട് നമ്മൾ ചിന്തിച്ചു കൂട്ടിക്കോളൂ. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മളുടെ ചിന്തകളൊക്കെ ഇല്ലാതെയാവും. പിന്നെ വെറി ടൈമിൽ നിങ്ങൾക്ക് ചിന്തകളില്ലാതെ നിങ്ങൾ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ സെറ്റ് ചെയ്യുക, അപ്പോൾ ഒരു പർട്ടിക്കുലർ ടൈം സെറ്റ് ചെയ്യുക. അനാവശ്യ ചിന്തകൾ വരുമ്പോൾ നാളെ 3 മണിക്ക് നമുക്ക് ചിന്തിക്കാം, അല്ലെങ്കിൽ ഇന്ന് 3 മണിക്ക് ചിന്തിക്കാമെന്ന് പറഞ്ഞ് നമ്മളതിനെ മാറ്റി വയ്ക്കുന്നു. ആ 3 മണിക്ക് ചിന്തിച്ചോളൂ, ഇഷ്ടം പോലെ ഇരുന്ന് ചിന്തിച്ചു കൂട്ടിക്കോ. അതിൻ്റെ ഏറ്റവും ഭയാനക അവസ്ഥയിലേക്കൊക്കെ പോയിക്കോ കേട്ടോ. ഓക്കെ, അപ്പോൾ വെറി ടൈം നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടായിരിക്കും. ഇതൊക്കെ അപ്ലൈ ചെയ്ത് നോക്കിക്കോളൂ. ഒത്തിരി പേരിൽ അപ്ലൈ ചെയ്ത് സക്സസ് ആയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഈ പറയുന്നത്. പിന്നെ ഏറ്റവും സിമ്പിളായ ഒരു കാര്യം, എന്തെങ്കിലും ആക്ടിവിറ്റിയിൽ എൻഗേജ്ഡ് ആവുക.
നമുക്കൊരു ചിന്ത വന്നു കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് നോക്കിയേ, നമ്മൾക്ക് നേച്ചറുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കി, നമ്മളൊന്ന് പ്രകൃതിയിലേക്ക് നോക്കി കുറേ നേരം ഇരുന്നേ, പ്രകൃതിനെ ആസ്വദിച്ച്. ഞാൻ പറയാറുണ്ട്, കുറച്ച് പുല്ല് പറിക്കുകയോ നമ്മുടെ തുണി കഴുകുകയോ അല്ലെങ്കിൽ വീടൊക്കെ ഒന്ന് ശുദ്ധി കലശം നടത്തുകയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയേ, എന്ത് രസമാണെന്നറിയുമ്പോൾ. അപ്പം നമ്മൾ ഇരുന്ന് ചിന്തിച്ച് ചിന്തിച്ചിരിക്കാതെ നമ്മൾ നമ്മളുടെ കാര്യത്തെ ഡൈവേർട്ട് ചെയ്ത് വിടുക. ഇനി ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട് കേട്ടോ. ജേർണലിംഗ് ഉണ്ട്, ഒത്തിരി ഒത്തിരി ടെക്നിക്കുകളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടെക്നിക്കുകളാണ് ഞാൻ പറഞ്ഞത്.